Cauliflower കയ്യിൽ കിട്ടിയാൽ എന്തായാലും നിങ്ങൾ ഒരു തവണയെങ്കിലും ഇത് തയ്യാറാക്കി നോക്കണം. ഇതൊരു ഷെഫ് പറഞ്ഞു തന്ന ചില ട്രിക്സുകളും ഐഡിയാസുമുള്ള നല്ലൊരു recipe യുടെ ഇതാണ് ഞാനിവിടെ വീഡിയോയിൽ കാണിക്കുന്നത്. Welcome back. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇവിടെ ഞാൻ ഒരു പാത്രത്തിലേക്ക് കുറച്ചേറെ വെള്ളം വെച്ച് തിളപ്പിച്ചെടുക്കുക. അതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് തിളപ്പിക്കുക. ചെറിയൊരു cauliflower ചെറുതായി ഇങ്ങനെ കട്ട് ചെയ്തത് ഇതിലേക്ക് ഇടുക. ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. എന്നിട്ട് നമുക്കിത് ഇനി സ്ട്രെയിൻ ചെയ്ത് എടുക്കാം. അതേപോലെ തന്നെ എല്ലാവരും കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഓയിൽ വേണമെങ്കിലും ഒഴിക്കാം. ഇത് ഹെൽത്ത് വൈസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഇത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യുന്നുണ്ട്. ഒന്ന് ഡ്രൈ ആവുമ്പോൾ നമുക്ക് ഇതിൽ നിന്നും കോരാവുന്നതാണ്. ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി അതേ പാനിൽ തന്നെ 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് അര സ്പൂണ് വലിയ ജീരകവും അര സ്പൂണ് ചെറിയ ജീരകവും അര സ്പൂണ് കുരുമുളകും അതേപോലെ ചെറിയ കഷ്ണം പട്ടയും 2-3 ഗ്രാമ്പും 2 ഏലക്കയും കൂടെ ഇട്ട് ഒന്ന് മൂപ്പിക്കുക. അതിലേക്ക് 5-6 വെളുത്തുള്ളി അല്ലിയും കൂടെ ഇടുക. അതേപോലെ തന്നെ ഒരു വലിയ സവാളയും കൂടെ ഇട്ട് നല്ല രീതിയിൽ ഇളക്കുക. അതിലേക്ക് 7-8 കാഷ്നട്ടും കൂടെ ചേർക്കുക. ഒരു സ്പൂണ് കസ്തൂരി മേത്തിയും കൂടെ ഇടുക. ഒരു തക്കാളിപ്പഴം കൂടെ ചേർക്കുക. എല്ലാം കൂടെ നല്ല മിക്സ് ചെയ്തതിന് ശേഷം തണുത്തതിന് ശേഷം നമുക്കിത് അരച്ചു കൊണ്ടുവരാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് അര സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് ഒരു വലിയ സവാള സ്ലൈസായിട്ട് അരിഞ്ഞത് വഴറ്റുക. നല്ല വാടി വരുമ്പോൾ അതിലേക്ക് 1.5 സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുക.
ഒരു സ്പൂണ് മല്ലിപ്പൊടി ചേർക്കുക. അതേപോലെ തന്നെ ഒരു സ്പൂണ് ചിക്കൻ മസാലപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർക്കുക. അതില്ലെങ്കിൽ ഗരം മസാലപ്പൊടി ചേർത്താലും മതി, അര സ്പൂണ്. ഇനി നമുക്ക് അരച്ച് വെച്ച കൂട്ട് ഇതിലേക്ക് ഒഴിക്കുക. എല്ലാം കൂടെ നല്ല രീതിയിൽ ഇളക്കിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. തിള വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച cauliflower ചേർക്കുക. എല്ലാം നല്ല രീതിയിൽ മിക്സ് ചെയ്ത് എടുക്കുക. അര സ്പൂണ് പഞ്ചസാര ചേർക്കുക. അതേപോലെ തന്നെ ഒരു സ്പൂണ് ടൊമാറ്റോ പേസ്റ്റോ അല്ലെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പോ ചേർക്കുക. ഒരു സ്പൂണ് നെയ്യും കൂടെ ചേർക്കുക. ഇത് കഴിവതും ചേർക്കാൻ നോക്കണം, അത്രയ്ക്ക് ടേസ്റ്റാണ്. ലാസ്റ്റ് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർക്കുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി സ്ലൈസായിട്ട് അരിഞ്ഞത് അതും കൂടെ ചേർക്കാവുന്നതാണ്. ഇനി ലാസ്റ്റ് കുക്കിംഗ് ക്രീം ഉണ്ടെങ്കിൽ അത് അര കപ്പ് ഒഴിക്കുക, അല്ലെങ്കിൽ പാല് അര കപ്പ് ഒഴിച്ചാലും മതി. ലാസ്റ്റ് ഗ്യാസ് ഓഫാക്കിയ ശേഷം ഇത് നമുക്ക് സെർവിങ് പ്ലേറ്റിലോട്ട് വിളമ്പാവുന്നതാണ്. സെർവ് ചെയ്യുമ്പോൾ കുറച്ച് മല്ലിയിലയും കുറച്ച് ഇഞ്ചി സ്ലൈസായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് നമുക്ക് ഇത് സെർവ് ചെയ്യാം. നല്ല അടിപൊളി ഡിഷാണ്. ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിലായാലും എന്തിനു കൂടെയും നമുക്ക് ഇത് സൈഡ് ഡിഷായിട്ട് കഴിക്കാവുന്നതാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.